പൂ അത്തം ഇട്ടായിരുന്നല്ലേ?
അങ്ങോട്ട് നോക്കിയാ കുഴിപ്പോട് ഹസം കാസിൽ.
ആണോ? നമുക്ക് ഗ്രാമങ്ങളിൽ പോയി അല്ല തെറ്റിപ്പോയി.
ജാഫാർക്ക.
റാപ്പാർക്കല്ലേ, റാപ്പാർക്കല്ലേ.
ഏ നമുക്ക് ഗ്രാമങ്ങളിൽ പോയി രാപ്പാർക്കാം അല്ലേ? ഏ
നിന്നും രാവിലെ എണീച്ച് മുന്തിരി വള്ളികൾ കണ്ടിക്കുന്ന
മുന്തിരി വള്ളി. അപ്പൊ
രാവിലെ എണീറ്റ് ചൂട് കുറവുണ്ടോ നോക്കിയിട്ട്.
യോ അമ്പാടിയുടെ കുരുത്തക്കേട് കണ്ടോ? ഒട്ടും കുരുത്തക്കേടില്ലാത്ത അമ്പാടിച്ചൻ.
അച്ഛാ, അൽ ഹസമില് പോയാലോ?
കടിക്കില്ല കടിക്കില്ല.
അവിടെ പറയുന്നത് അല്ല, ച- ഇളം ചൂടുള്ള വെള്ളം ഉണ്ടെന്ന് അവിടെ.
അല്ലസം ചൂടുവെള്ളമല്ലേ? അത് തന്നെ
വേറെ
സിഗ്നല് പച്ചകത്തി
ആരം
വേറെ വേറെ ഇതൊരു ഗ്രാമ ഏരിയ അവിടെ.
കിടക്കുമല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് റസ് മോളെ സൗണ്ട് കുറച്ചടി. അപ്പോൾ ഒമാനിലെ rustaq എന്ന സ്ഥലത്തെ ഗ്രാമ കാഴ്ചകൾ കാണാനായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതേ മരുഭൂമി മരുഭൂമി അല്ലേ?
ഒരു ബാഗ് ചോട്ടാതെ
ഏ പിന്നെന്തോ നാടടക്കുന്നു
മരുഭൂമി നല്ലത്. അത് മണക്കുണ കൂമ്പാരമൊന്നുമില്ല ഇവിടെ.
മോനെ അങ്ങോട്ട് പോയേ.
മണൽക്കൂരിക്കല്ലേ മരുഭൂമി എന്ന് പറയുന്നത്?
അത് മണൽ കൂമ്പാരം പോലെ ഇവിടെ ഒരു കുറച്ച് ഏരിയയിലേ ഉള്ളൂ.
അതായിട്ട് അതല്ലേ മരുഭൂമി എന്ന് പറയുന്നേ?
അല്ല, മരുഭൂമി കുറേ ഏരിയ വേണ്ടേ?
ആ ഇവിടെ ഇത്രയും ഭാഗത്തേ ഉള്ളൂ എന്നുള്ളതിപ്പം ഒരു തെറ്റാണോ?
ആ, അതൊരു തെറ്റാണ്.
ഇത് ഞാൻ
അപ്പൊ നമ്മളിതിപ്പോ എവിടാ?
അൽക്വയർ അൽക്വയർ തന്നെ.
ഗോബ്രയോ? അൽക്കൊയർ. അൽക്കൊയറിൽ നമ്മൾ ഇനി റസ്താക്കിന് വിടുക അല്ലേ? ആ അവിടെയും കുറച്ച് ഭാഗമുണ്ട്. അതിന് മണ്ടേ കൂടെ ഒക്കെ ഏ
ഈ ഒരു ഈ ഒരു ഏരിയ കുറച്ച് ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയയിൽ കുറച്ചുണ്ട്.
ആ അവിടെ അതിന് മണ്ടേ കൂടെ ഒക്കെ വണ്ടിയൊക്കെ കയറി പോയിട്ടുണ്ട്. ഇവിടെ വേറെ നല്ല മരുഭൂമികളുടെ ഉണ്ട് കേട്ടോ.
ഇതുണ്ടോ?
ആ അവിടെ നമ്മൾ പോയിട്ടില്ല, അതാണ്. ഇന്ന് അവധി ആയതുകൊണ്ട് തന്നെ റോഡിലൊക്കെ ആരും ഇല്ല, തിരക്കും ഇല്ല, ഒന്നുമില്ല അല്ലേ?
കഴിയുമ്പം കൂടെ കൂടും.
ആ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കൂടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരും വരുന്നവരും. Mall of Oman.
വാക്ക് മതി കേട്ടോ.
വെറുതെ നമ്മൾ കാണിച്ച മലകളും ഈ ചുറ്റുപാടുകളും വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലേ?
അക്കച്ചൻ തരുവായിരുന്നു.
ഏ
എന്തോ ഇതെല്ലാം കണ്ടേ.
ഇതല്ല, ഇതൊക്കെ ഉള്ളു ഇവിടെ കാണിക്കാൻ. പിന്നെ ഈ വെയിൽ, വെയിലത്ത് പോകുന്ന ഈ വണ്ടികളും അതും ഇതുമൊക്കെ. കെട്ടിടങ്ങൾക്കൊക്കെ ഞാൻ അത് നേരത്തെ പറഞ്ഞിട്ടുള്ള
അച്ഛൻ അങ്ങോട്ട് തുപ്പിയേ.
ഏ
കെട്ടിടങ്ങൾക്കൊക്കെ പ്രത്യേക ഇത്ര ഇത്ര ഹൈറ്റേ ആകാവൂ, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അച്ഛൻ അച്ഛൻ അങ്ങോട്ട് തുപ്പിയേ.
അതുകൊണ്ട് തന്നെ ഏ
വളരെ നല്ല നല്ലൊരു ടോയ്ലറ്റ് ഇത്
ആണോ
ഇവിടെ ഉള്ളത്. ഈ വഴി പോകുമ്പോൾ നമ്മൾ അത്യാവശ്യം യൂറിൻ പാസ് ചെയ്യാൻ കയറുന്ന
നമ്മൾ വണ്ടി സർവീസ് ചെയ്യാൻ കയറുന്നടാ അല്ലേ? നമ്മളെ സർവീസ് ചെയ്യാൻ കയറുന്നടാ. ടോയ്ലറ്റ് ലുലു കഴിഞ്ഞാൽ പിന്നെ ഇതല്ലേ?
റോഡ് സൈഡിലുള്ളത് നല്ലതാണ്. മോളെ ആ ഗ്ലാസും താത്ത്
ഇവിടെ പിന്നെ ടോയ്ലറ്റിൽ നിങ്ങൾ കയറുന്നതിന് നമുക്ക് പൈസ
പൈസ വേണ്ട. ചോ ഇടയ്ക്ക് വെച്ച് ഒമാണ്ടലിൻ്റെ പമ്പിലൊക്കെ ചിലയിടത്താക്കി, പിന്നെ താഴത്ത് കളഞ്ഞു.
ആ ആ ആരും കയറത്തൊന്നുമില്ല അത് ആ പൈസക്ക് വേണ്ടിയിട്ട്.
നൂറ് പൈസ വെച്ചാക്കിയായിരുന്നു ഇടയ്ക്ക്. ആ ആ കൊറോണ കഴിഞ്ഞ ഉടനെ
ആ
ഇപ്പോൾ കാർഡ്
പക്ഷെ അത് നമ്മുടെ നാട്ടിലൊക്കെ പക്ഷേ നമുക്ക് പൈസ പലയിടങ്ങളിലും പൈസ കൊടുത്ത് പറ്റും അല്ലേ?
ആ
നാട്ടിൽ പൈസ കൊടുത്താലും നല്ലതില്ലല്ലോ.
ദേ നമ്മുടെ അടിക്കുന്ന പെട്രോളും എത്ര ലിറ്ററായി അടിച്ചതെന്നോ അതിന് വരുന്ന പൈസയും നോക്ക്. പതിനഞ്ച് ലിറ്ററോ എത്ര ഏട്ടാ?
പതിനഞ്ചായി ഇങ്ങനെ പോവും.
എത്ര എത്ര പൈസ ഏട്ടൻ കൊടുത്തത്?
പൈസ കൊടുത്തില്ലല്ലോ, നമ്മളിപ്പോൾ ഫുള്ളടിക്കാൻ ഫുൾ ഫുള്ള് പറഞ്ഞതാണ്.
അല്ല, എത്ര റിയാലിനാ പറഞ്ഞു? ഫുള്ള് പറഞ്ഞു ചെയ്തോ? ആ ആ ഇതിങ്ങനെ വരുന്നത് കൊണ്ട് നമുക്ക് പുറകോട്ട് തിരിഞ്ഞിരുന്ന് നോക്കാതെ തന്നെ കാര്യങ്ങൾ ഇവിടെ അറിയാം. ഇത് ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ അറിയുന്നത് കൊണ്ട് കാണത്തില്ല. വേറെ വണ്ടിയൊക്കെ വന്ന് കിടക്കുന്നു. ആ ഒത്തിരി കിട്ടുന്നുണ്ടോ? അഞ്ച് തൊള്ള ഫുള്ളാവണമെങ്കിൽ എത്ര പൈസ വേണം? തീർന്ന്.
മോളെ മോളെ ക്ലാസ് താത്തേ.
എട്ട് റിയാല് എഴുന്നൂറ്റി ഇരുപത്തെട്ട് പൈസയ്ക്ക് മുപ്പത്തെട്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് നാല് ലിറ്റർ കിട്ടിയല്ലേ? കൊള്ളാം അല്ലേ? നമ്മുടെ നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ
ഇതാ നാട്ടിൽ മുപ്പത്തെട്ട് റിയാൽ അടിക്കണം.
ഇല്ല. മുപ്പത്തെട്ട് ലിറ്റർ അടിക്കണമെങ്കിൽ എത്ര രൂപയാവും?
നാട്ടിൽ മൂവായിരത്തി എണ്ണൂറ് രൂപ പുറത്താവും.
അപ്പോൾ ഇവിടെ ഇപ്പോൾ എത്രയായി?
ഇവിടെ ഇപ്പോൾ ആയിരത്തി ആയിരത്തി അറുന്നൂറ്.
അത്രേ ആയുള്ളോ? ഹാ ഹാ കൊള്ളാമല്ലോ.
അതിപ്പം കൂടിയതല്ലേ. എത്രയും ഇവിടെ ഒരു ലിറ്റർ
ആ ഇതിനെക്കാട്ടിയും കുറവുണ്ടായിരുന്നോ? ഏട്ടാ, ഈ മലകൾ നമ്മളോട് എന്തെങ്കിലും പറയുന്നുണ്ടോ?
മലയോടെ തന്നെ ചോദിക്കുക.
ഏ
അത്
മലയോട് തന്നെ ചോദിക്കുക എന്താ ചെയ്യുന്നേന്ന്.
ഇങ്ങനെ ആയിരിക്കും ചോദിക്കുന്നത്, ഇത്രയും മല എടുത്തിട്ട് നിനക്ക് മതിയായില്ലേ വന്ദനേ?
ദേ നോക്കേ, ഓരോ ദിവസവും ഓരോ രീതിക്കുള്ള മലകളാണ്. ഞാൻ പിന്നെ എങ്ങനെ വീഡിയോ എടുക്കാണ്ടിരിക്കുന്നത്? ഇത് ഏത് റോഡാ? ഏ എക്സ്പ്രസ് ഹൈവേ.
എക്സ്പ്രസ് ഹൈവേ
ഓരോ ഭാഗത്തും ഓരോ രീതിക്ക്
മാതിരി എന്നെ കാര്യം.
മല മലയാണ്.
ഇത് എന്ത് ചെയ്യുന്നത്?
ഏ കൊർഫക്കാന് ഫുജൈറ ബോർഡർ.
അല്ല, ഫുജ ഫുജൈറ ബോർഡറിൽ ബോർഡറിലാണ് ഈ റോഡ് എൻഡ് ചെയ്യുന്നത്.
ആ അത് ശരി.
ബോർഡറിൽ ചെന്നത് തിരിഞ്ഞ് കോസ്റ്റൽ ഹൈവേയിലോട്ടൊക്കെ കയറും.
ആ
പക്ഷേ കോസ്റ്റൽ ഹൈവേ ഹൈവേ ഇതുവരെ തിരിഞ്ഞ് തീർന്നിട്ടില്ല.
ഫുജൈറ ബോർഡർ എന്ന് പറയുമ്പോൾ ദുബായി കയറാനുള്ള അല്ലേ
ആ ദുബായി കയറാറില്ല, വേറെ ബോർഡർ
മാറ്.
ബോർഡർ?
ഫുജൈറയുടെ ബോർഡറിലാണ്.
Oman college എന്തൊരു കോളേജ് ആയിരിക്കും ഏട്ടാ?
അറിയില്ല, എഞ്ചിനീയറിംഗ് ആണ് എന്താണെന്നറിയില്ല, വകുപ്പറിയില്ല.
എക്സ്പ്രസ് ഹൈവേ ആയതുകൊണ്ട് തന്നെ വിജനമായിട്ട് ഇങ്ങനെ അങ്ങ് കിടക്കും. അടുക്കൊന്നും ഒന്നുമില്ല അല്ലേ?
അബേല വരെയുള്ള അബേല വരെയുള്ള ആളെ ഉള്ളൂ.
കിലോമീറ്ററോളം ഇങ്ങനെ അങ്ങ് വിജനമായി കിടക്കും അല്ലേ?
എത്ര വർഷം റസ്താക്കി പോയിട്ട്
നമ്മള് കൊറേ വർഷമായി റസ്താക്കി പോയിട്ട്. ആ നല്ല രസമുണ്ട് ഏട്ടാ, അങ്ങോട്ട് നോക്കിയേ.
നല്ല രീതിയിലുള്ള
ആ നല്ലൊരു ഏരിയ ഉണ്ടടേ ഇത്.
അങ്ങോട്ടൊക്കെ എന്താ കെട്ടിടങ്ങൾ കെട്ടിട്ട്
ആ അതല്ലടി, മരുഭൂമി നല്ലൊരു ഏരിയയായിട്ട് ഇങ്ങ് വ്യാപിച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. മണല്, മണൽക്കൂനകള്.
അങ്ങോട്ട് നോക്കിയാ മണല്, ഇങ്ങോട്ട് നോക്കിയാ മണല്, ഇങ്ങോട്ട് നോക്കിയാലും മണല്.
ആ എങ്ങോട്ട് നോക്കിയാലും മണല് തന്നെ.
ഇവിടെ എന്താ മണൽ മാഫിയല്ലേ?
ഇവിടെ ഒരു മണൽ മാഫിയയില്ല, അത് ശരിയാ. അങ്ങനെ പറയുന്ന ഏത് സിനിമയിലായിരുന്നു?
മരുഭൂമി കഥ ചോദിക്കണോ?
ആ എടി തോണ്ടടി എടി, ഇത്രയും നാളും വന്നിട്ട് നമ്മൾ ഈ മരുഭൂമി കണ്ടിട്ടില്ലേ?
അതിവിടെ കുറെ നാളായി വന്നു.
ഇതേകൂടെ എത്ര തവണ പോയിട്ടുണ്ട്.
ആവോ അല്ലേ?
ആ ടാക്സി സ്റ്റാൻഡ് എല്ലാം എല്ലാം
ഏ അത് റസ്താക്ക് പോലീസ് സ്റ്റേഷനാ അല്ലേ? അല്ലേ?
റസ്താക്കല്ല, അത്
തോണ്ട തോണ്ട പെട്രോൾ പമ്പ്.
പിന്നെ
പോലീസ് കോംപ്ലക്സ് എന്നുള്ള റസ്താക്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. റസ്താക്ക് ആയില്ലേ ശരിക്കുള്ള റസ്താക്കാണല്ലോ.
ആ
ആ, അതാണ്ട് അൽഹസം.
അത് ലുലു ആന്നേട്ടാ.
ദേ ഇങ്ങോട്ട് പോകുന്നേ അൽഹസം.
എവിടെ ആണോ?
ദാ ഈ റോഡ്. ആ, അതാ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ടാ അൽഹസം. നമ്മളീ പോകുന്ന വഴി അവിടെ മറ്റേ വെള്ളമൊക്കെ ഉള്ളത്,
എന്തോ ഈ അലഹാസം? ആ
ഫോർട്ടും വെള്ളവും.
ഐസ്ക്രീം വെച്ചക്കുമ്പോ തിന്ന
Turn left.
ഇനി വെച്ചക്കോ
വെച്ചക്കുമ്പോ
വിശപ്പ് മാറി കരച്ചിലൊതുങ്ങി. പഴയ ഒരു ബസ് സ്റ്റാൻഡ് അല്ലേ ഇത്? റസ്താക്ക് വന്നപ്പോഴത്തേ ആ ഗ്രാമത്തിൻ്റെതായ ആയില്ല, എന്നാലും അല്ലേ?
റസ്താക്ക് എത്തിയില്ല. കൃഷി സ്ഥലങ്ങളൊക്കെ
ആ കൃഷിസ്ഥലങ്ങളാ.
അത് ഫുള്ളൊരു കൃഷി സ്ഥലാ.
ആണോ?
ആ, ഫുള്ള് പരയും പരയും അതും ഇതും ഒക്കെ ആയിട്ട്.
ഓ ആ നമുക്ക് മുന്തിരിവള്ളികൾ തളിർക്കാത്ത ഈന്തപ്പനകൾ തളിർക്കുന്ന അല്ലേ?
ഓഹോ,
മുന്തിരിവള്ളി ഇല്ല.
എനിക്ക് ഈന്തപ്പനായ കുഴപ്പമുണ്ടോ നിന്നെ സെറ്റ് ചെയ്യുന്നത്?
അതാരടാ ഈ ഡയലോഗ്?
അല്ല, അതിന് ഒരു ഇതായ എന്തായിരുന്നു എന്തായിരുന്നു ഡയലോഗ് അത്?
അതാരടയാ?
ഏ അത് പത്ത് അത് നമുക്ക് പാർക്കാൻ മന്ദിരത്തെ പോലെ സിനിമയിലെ പാട്ട് ഡയലോഗാണ്.
ആരടയാ? മുന്തിരി വള്ളികൾ തളർക്കുമ്പോൾ എന്ന് കേട്ടിട്ടുണ്ട്. ഈ പാട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല.
ഇതല്ല, ഇത് ഞാൻ
അച്ഛനത്തെ ഉളുങ്കി എടുത്തോട്ടെ.
ഇല്ല ഇല്ല, ഇപ്പം വേണ്ട, എല്ലാം കൂടെ ആയുമ്പോൾ ഛർദ്ദിക്കും. ഒരെണ്ണം എടുക്കാനേ പിന്നെ പിന്നെ എടുക്കാം. നമുക്ക് തിരിച്ചു കൊടുക്കണം.
ആ അവിടെ കണ്ട വണ്ടി അവർ ഇങ്ങോട്ട് തന്നെ പോകാനാന്ന് തോന്നുന്നു കേട്ടോ. നോക്ക്, ഇവിടെയൊക്കെ നല്ല പച്ചപ്പ് അല്ലേ?
ഇവിടെ തന്നെ, അതുകൊണ്ട് ഇവിടെ തന്നെ അല്ല ഇല്ല, വളവ് തിരിഞ്ഞ് അങ്ങോട്ട് കയറുന്നിടത്താണ്.
ആ ആ
അച്ഛൻ എങ്ങോട്ടാ വെച്ചേക്കുന്നത്? ഫോർട്ടിലോട്ടാ. ദോ ആ കാണുന്നത്
ഇവിടെ ഫോർട്ടുണ്ടോ?
അതുകൊണ്ട് അലാസിം കാസ്റ്റിൽ എഴുതി
ദോണ്ട്
എന്തി ഞാൻ ഒന്നും കാണുന്നില്ല.
അതുകൊണ്ട് ആ മഞ്ഞ ബ്രൗൺ കളർ ബോർഡ് ബോർഡെല്ലാം കാണുന്നതാണ്.
ആ അൽ ഹാസ് ഹാസിം സ്പെല്ലിങ് കാണാൻ പറ്റുന്നില്ലല്ലോ.
അൽ ഹസം. കണ്ടു തുറന്നു.
ആ ഇപ്പൊ കാണാം.
ആ,
പ്രായമായെന്നേ.
ഓ,
ആറഞ്ച് ഉളുങ്കി എടുത്തോട്ടെ.
ഇതോണ്ട് ഇതോണ്ട്
ഇല്ല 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 ഇല്ല
Turn right, then turn left.
Day അവരെങ്ങോട്ടാ പോയേ? അവരുടെ കൂടെ പോണ്ടായിരുന്നോ?
അച്ഛാ
അവരോട് എന്തിനാ വന്ന് ഇത് കാണാൻ?
ഏ
ഫോർട്ട് കണ്ടിട്ട് പോവാം.
അച്ഛാ
പോർട്ട് വെയിലത്ത് എങ്ങനെ കാണും?
വെളിയിൽ നിന്ന് കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അയ്യേ, വെയിലത്ത് ഇവിടെ അതിനകത്ത് കയറി കാണാൻ പറ്റുമായിരിക്കും.
അച്ഛാ
അതിനകത്ത് വലിയവർക്ക് ഒരു റിയാല്, കൊച്ചു പിള്ളേർക്ക് അഞ്ഞൂറ് പൈസ.
ആ ഓ അതെയോ? ഓ വെയിലത്ത് പോണ്ട കേട്ടോ, വെയിൽ പാടാ.
അതിന്റെ ടോപ്പിലാ വെയില്.
നമുക്ക് കേറിയാലോ വൈകിട്ട്?
അത് റൂഫിലേ, അതിന്റെ അത് റൂഫിലെ വെയില്.
അവിടെ നോക്കിയിട്ട് വരാം.
അച്ഛന് വേറെ
ഈദിന്റെ
Turn left, then you
ചുളുങ്കിയാണോ?
കൊണ്ട് സമയം ഇതാക്കും, ആറു
will arrive at your destination.
ഏ
മണി വരെ അങ്ങാണ്ടേ ഉള്ളൂ.
ഏ
വേറെ
ആണോ?
ആ,
ചുളുങ്കിയാണോ?
ആ ആ
ഉണ്ട പോലെ ഇരിക്കണോ?
അണ്ടണ്ട പഴയ ഗ്രാമം. ആ അങ്ങോട്ട് നല്ലൊരു ഫോർട്ടിൻ്റെ ഉണ്ട് കേട്ടോ.
അതിനോട് റൂഫില് പൊരിഞ്ഞ വെയില്.
ആ വൈകിട്ട് വരെ ഉണ്ടോ പരിപാടി അവിടെ?
അതുകൊണ്ട് ആളുണ്ട്.
ആറു മണി വരെ അങ്ങോട്ടുണ്ട്. ഈദിൻ്റെതായത് സമയം അതിനെ അഫക്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം ദോണ്ട് കേട്ടോ. ആ ഈദിൻ്റെ സമയല്ലേ? ആ ആ
ആ, അതിന്റെ അകത്ത് കുറെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ നമുക്ക് വെയിൽ താഴുമ്പം വരാം.
ഇല്ല, വെടി വെക്കുന്ന കണക്കുള്ള സാധനം ഉണ്ടല്ലോ, ഉണ്ടയൊക്കെ ഉണ്ട്.
ഇല്ല, അകത്തായിരിക്കും.
You have arrived.
Thank you.
ഈ പിന്നെ
ഇതോ കണ്ടോ, അങ്ങോട്ട് കണ്ടോ വെള്ളത്തിന്റെ കാണുന്നത്?
അതൊരു വെള്ളമല്ലല്ലോ ഇവിടെ.
ആന്നടേ.
വെള്ളത്തിന്റെ കണ്ടോ?
ഇവിടെ നമ്മൾ വന്നതല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ ഒരിക്കലും വന്നിട്ടില്ലാത്ത ഒരു
ഇല്ലേ ഇല്ലേ.
ആദ്യമായിട്ടാ ഇവിടെ.
സംഭവമാണിത്.
എന്താ ഒരിക്കലും വരാത്ത ഇങ്ങനെ കാണുമോ?
ഇവിടെ വെയിലേട്ടാ, ഇവിടെ എങ്ങനെ പോവും?
നോക്കാം.
ആ മലയാളി മലയാളി മയം.
അതുകൊണ്ട് അങ്ങോട്ട് വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഓ
മലയാളിയോണ്ട്
ദോ വെള്ളം അവിടെ റൂട്ടിൽ കാണുന്നുണ്ട്.
വന്നിട്ടുണ്ട് വന്നേ.
ഇല്ല ഇല്ല,
ആരെ?
മലയാളിയോണ്ട് നിക്കോ?
ഞാൻ
മരിച്ചോണേ, നിങ്ങൾ എങ്ങോട്ട് പോണ റൂട്ട്.
റൂട്ടിൽ കാണുന്നുണ്ട്, അങ്ങോട്ടാ വെള്ളമുള്ളത്.
ഇത് ഏത് ഫോർട്ടാടി? അൽ ഹസൻ.
അൽ ഹസം കാസിൽ.
മൈലാഞ്ചി അടി നിൽക്കുന്നത്.
ഓ,
ആ അല്ല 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 അല്ല, മൈലാഞ്ചി അല്ല, സോറി സോറി സോറി. ആന്നാന്നാന്ന്
കയ്യിലടച്ചിട്ടത്.
ഇതല്ല, ദോരം അവിടെ ആ മൂടാ മൈലാഞ്ചി. ഇതോണ്ട കണ്ട അത്.
അപ്പൊ ഇത് പിന്നെ എന്താണ്?
ആ ഇത് വേറെ ഏതോയാ.
വേസ്റ്റ് വീണ് കിടക്കുന്നു താഴെ.
ഏ കിളികളുടെ സൗണ്ടല്ലേ? കിളിയുടെ ആണോ?
ടിവിയുടെ ക്രിക്കറ്റ്.
ഏ വെയില് വെയില്. ഇത് ഫോർട്ടിന്റെ ഭാഗം വലുതാ, വലിയ ഒരു ഏരിയ ഉണ്ടല്ലോ.
വലിയ ഫോട്ടോ, വലിയ ഫോട്ടോ.
ആ നമ്മളിത് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
മേളിൽ നിന്ന് കാണുമ്പോ ഭയങ്കര വലിയ ഫോട്ടോ.
നമ്മളിതിങ്ങനെ വന്നിട്ടേ ഇല്ലല്ലേ?
കണ്ടോ ആ ഉണ്ടയിട്ട് പൊട്ടിക്കുന്ന സാധനം?
ഇതുവരെ നമ്മളിവിടെ ഇങ്ങനെ വന്നിട്ടേ ഇല്ല. ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിയത്തുമില്ലായിരുന്നു. ആരിങ്ങനെ നിൽക്കുന്ന നോക്കിയേ.
ഇതാണോ നാരങ്ങ?
ആ നാരകം നിറയെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ.
ഓ, നാരങ്ങ മരം, നാരങ്ങ മരം.
ദേ ദാ വെള്ളം കണ്ടു തുടങ്ങി, നല്ല രസമുണ്ട്.
ഓ my God, ഇതോ അവിടൊക്കെ തീ കത്തും.
ഇതാ നോക്കിയേ, തീ കത്തുന്ന അതെന്തോ ഓലയൊക്കെ ഇട്ട് കത്തിക്കുക.
ആ ഇവിടെ നൂറ്
ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ഭയങ്കര സന്തോഷാ കുട്ടികൾ.
മീൻ ഇവിടെ ഇവിടെ വാ. മീൻ.
ആ മീനുണ്ട്. അച്ഛനും വഴക്കാളി മോനൂടെ വരുന്നുണ്ട്.
അപ്പൊ ഗായ്സ്, ഞാൻ വെള്ളത്തിൽ നിന്ന് ഇറങ്ങട്ടെ.
വെയില് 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 തെന്നും.
ഇപ്പുറത്തെ വെള്ളത്തിൽ ഇറങ്ങാം. അതിനകത്തായിരുന്നു മീനുള്ളത്.
ദേ ആ അത്രയല്ലേ ഉള്ളു കാര്യം.
തണുത്ത വെള്ളം, ഐസ് വെള്ളം.
ആണാ
അയ്യോ.
എന്തുവാണ് prohibited in throw waste in this location.
ആ അതെ, എറിയരുതെന്നു.
ആ ദേ കുറേ മലയാളികളാണെന്ന് തോന്നുന്നു അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ.
മീൻ. ഓ, അവിടെ കുളിക്കുന്നു ഓരോരുത്തര്. അങ്ങോട്ട് നോക്ക്. അങ്ങോട്ട് തിരിച്ചു കുളിക്കുന്നവര്. അച്ഛാ, അതെങ്ങനെ ഓലഞ്ഞാൽ
കുരുവി ഇളം കാറ്റിലാടി വരൂ നീ. ആണാ? പാടിക്ക പാടിക്ക, ഞാൻ വീഡിയോ എടുക്കാം. ഏ
ബാക്കി എന്തുണ്ട്?
കൂട്ടുകൂടി കിണങ്ങി. ആ കാലൊക്കെ ഇങ്ങനെ ആക്കണമെന്ന് ഒരു സ്ലോ മോഷനിലൊക്കെ ചെയ്യണേ. അച്ഛാ അച്ഛ ചിരിക്കുന്നു. ആ ചെറുക്കനെ എടുത്ത് വെള്ളത്തിട്ടാലേ കാര്യം അങ്ങ് തീർന്ന്.
ഐസ്ക്രീം രണ്ടെണ്ണം തിന്നിട്ട് അവിടെ ചത്തു പോകും. മുങ്ങിയേ ചത്തു പോകാനുള്ളതേ ഉള്ളൂ.
അതീ മുങ്ങത്തൊന്നുമില്ല ഏട്ടാ, അവൻ്റെ അവിടെ വരെ പോയി നിൽക്കത്തേ ഉള്ളു. അയ്യോ അവിടെ ആരണ്ട് കുളിക്കുന്നുണ്ടോ?
ആ, ഇതല്ലേ ഞാൻ പറഞ്ഞേ.
ആ അങ്ങോട്ട് കൃഷിയിടങ്ങളാണേ.
അച്ഛൻ ഐഫോൺ ഇങ്ങതാ, റീൽ എടുക്കട്ടെ. എപ്പ വെള്ളത്തിന്റെ അടുത്ത് വന്നാലും ഓലഞ്ഞാലി പറഞ്ഞു.
കുളിസിൻ കുളിസിയും പിടിക്കട്ടെ, കുളിസിൻ അടങ്ങിയിരിക്കേ.
ഒരു ഫോട്ടോ എടുത്തരോ?
ആ ഏതൊക്കെ എടുക്കാം.
തെന്നലില്ല.
ഭവി തെന്നും.
തന്നെ ഷൂവൊക്കെ ഊരട്ടെ.
അത് ചോദിച്ചു.
ചോച്ച് കളയാം നമുക്ക്. ചോച്ച് നിന്നെയും കൂടെ വെള്ളത്തിൽ കളയാം.
ചോച്ചൂല ചോച്ച് നേരത്തെ പറയാ.
ഇവരെന്താണ് നേരെ പോയി പറയാത്തേ?
നനപ്പിക്കരുത്.
ഇവിടെ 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 കള്ളക്കൂട്ട.
ആദ്യം ശരീരം നനപ്പിക്കാണ്, കാല് മാത്രമേ നനക്കുള്ളൂ.
ആ ചുക്കു ചുക്കു.
തണുക്കുന്നോടാ ഉണ്ടാപ്പി?
ഇവിടോട്ട്
മീനിന് വെള്ളം കൊടുക്കാം.
മീന് വെള്ളം കൊടുക്കാതെ അവൻ നോക്കിയപ്പോ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മള് ഒരു ദിവസം കുളിക്കാതിരുന്ന് ഭയങ്കര വാടേന്ന് പറയും. ഇതിനകത്ത് തന്നെയല്ലേ ഉള്ള കാലം മൊത്തം മീൻ കിടക്കുന്നു. എന്നിട്ടെന്താ അതിനിത്ര വാടാ?
എന്നിട്ട് ഇവിടെ വീഴട്ടെ, അവനെ സപ്പോർട്ട് ചെയ്തു.
അവര് കുളിക്കുന്നില്ല, മിനറൽ വാട്ടർ കിട്ടാത്തോണ്ടാ.
അതെന്താ വാടാ?
അവർ സോപ്പ് കൊടുക്കുന്നില്ല അതുകൊണ്ട്
ചേച്ചിനെ എന്നെ ധരിപ്പിച്ചില്ലേ? അപ്പൊ നിനക്ക്
അവനെ കൂടുതൽ നനയ്ക്കല്ലേ അഭി, വയറ് അമക്കരുത്.
നീ പറ.
ഉള്ള ഐസ്ക്രീം രണ്ടെണ്ണ തിന്നേക്കുന്നത്. പനിയാവാൻ വേറെ ഒന്നും വേണ്ട, വെള്ളത്തിലൂടെ ഇറക്കിയിട്ട്.
അതൊരു നാരങ്ങ.
ഒരു നാരങ്ങ എൻ്റെ കൊച്ചു കണ്ടോളൂ.
ഓഹോ, ഇപ്പഴാണ് ഇത്ര നാരങ്ങ.
ദേ നിറയെ നാരങ്ങകളാണ്.
ഓ, നാരങ്ങ മരം.
നാരകം
ദുദുകെ ദുങ്കുകെ ദുദുകെ ദുങ്കുകെ.
ബാക്കി മറന്നുപോയി.
ഉം.
ഏറെക്കുറെ
പോവാ.
അവിടെ തെന്നും.
ഇല്ല ഇല്ല, അവിടെ കുഴപ്പമില്ല.
ഈന്തപ്പനകൾ കൊല കൊലയായി. ഈന്തപ്പഴത്തിന്റെ തോട്ടം. ഏ ഏത് വെറ്റുകൂടി?
ചൊറിയണ
അതഞ്ചെണ്ണം
ഏത് മരമെന്ന് ചോദിച്ചപ്പം വെറ്റയാ.
ഇത് മൽബറി അല്ലേ?
അഞ്ച് മൂന്ന്
ചൊറിയണാണോ?
എന്താ നടക്കും മൂത്രം ഒഴിക്കും എപ്പോഴെപ്പോഴും.
ഏതാ ഇത്?
അത് പറയും.
ഇത് മൽബറി.
അതാ
ഞാൻ വിചാരിച്ചു വെറ്റായിരിക്കും.
ഇത് വെറ്റക്കൊടി നിനക്ക് ആരോട് പറഞ്ഞു തന്നു?
ഇല കണ്ടപ്പോ അങ്ങനെ തോന്നി. ഞാൻ ഇതേവരെ വെറ്റയും കിട്ടിയെന്ന് പോലെ.
കണ്ടടി ഇവിടെ
അപ്പൊ ഇവിടെ സിൽക്ക് ബോം ഉണ്ടാവോ?
ഇത് നോക്കിയേ ഈന്തപ്പന.
ഓ, അങ്ങോട്ട് പോ, വെള്ളത്തിന്റെ അടുത്തോട്ട് പോ.
പോ, ഇത് തോട്ടമാണ് കേട്ടോ.
മൂത്രം ഒഴിക്കും. പെട്ടെന്ന് മൂത്രം ഒഴിച്ചാൽ
നാരകവും ഈന്തപ്പനയും മൽബറി അങ്ങനെ എല്ലാം ഉണ്ട്. തോട്ടമാണ് കേട്ടോ, തോട്ടമാണ് തോട്ടം.
വിഭവസമൃദ്ധമാണ്. ദാണ്ട സ്റ്റെപ്പ് ഉണ്ട് ഇതിനകത്തോട്ട് ഇറങ്ങാൻ.
ആ ഇവിടെ ആ എടി അവിടെ ആണുങ്ങളുണ്ട്.
അവിടെ കുളിക്കാൻ. ഞാൻ വെള്ളത്തിലോട്ട് ഇറങ്ങാം.
എടി ഏട്ടാ, ഇതിലെ ഫിഗല്ലേ, അത്തിപ്പഴം അല്ലേ?
എന്തിയേ? എവിടെ?
അതുകൊണ്ട് ഇതിനകത്ത് കായ്ച്ചിരിക്കുന്നത് അതുകൊണ്ട് അവിടെ അവിടെ
ആ പാട്ട്
എല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഇവിടെ നിന്നിട്ട് ഇവിടെ വരുന്നവർക്ക് ഡ്രസ്സ് മാറാനും കുളിക്കാനും ഒക്കെയുള്ള സൗകര്യം. ഇവിടെ വെള്ളം ഉള്ളതുകൊണ്ടാ. ആ
അതല്ല
തോട്ടങ്ങളാണ് കേട്ടോ.
ഇതാണോ
എടുത്തോട്ടെ, അടിപൊളി അടിപൊളി.
അത് തിന്നണോ?
കറ കറയറി ഇവിടെ കിടക്കും.
ഏ
ലേഡീസ് നമ്മുടെ തോട്ടത്തിൽ നിന്നാ പിച്ചിക്കോ പിച്ചിക്കോ. അമ്പാടി വെയിലുകൊണ്ട് ചുമന്ന് കേട്ടോ, മുഖം ചുമന്നിരിക്കുന്നത്.
അമ്മന്നോ?
കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ.
എനിക്ക് ഇറങ്ങണം.
ഇത് ശരിക്കും മീനുണ്ട് കേട്ടോ.
മാറിക്കേ, ഞാൻ ഇറങ്ങട്ടെ.
അങ്ങോട്ട് തോട്ടങ്ങളാണ്, ഓരോ ഇനത്തിലുള്ളതാണ്. പക്ഷെ ഇവിടെ ഇങ്ങോട്ടൊക്കെ ചെറിയ ഹൈറ്റ് കുറഞ്ഞ സംഭവം അതെല്ലാം കായ്ച്ചിട്ടുണ്ട്. അല്ല, നീണ്ട പഴം. മലയാളികളുണ്ട് ഇവിടെ. അവിടെ ഇവിടെയൊക്കെ വെള്ളത്തിൽ കുളിക്കുക. ഇതാ നോക്കേ, അടുത്തൊരു പനത്തോട്ടം. അവിടെയൊക്കെ ആൾക്കാരിരിപ്പുണ്ട്. നല്ല രസമുണ്ട്. വെയിലൊന്ന് കുറഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. വെയിലിന് ചൂടുണ്ട്, അതുകൊണ്ടൊരു ഭയങ്കര വെയിൽ തീർന്നിട്ടില്ല. ഈ പോക്ക് വെയിലിൻ്റെ ചൂടുണ്ട്. മീൻ തോനെ കിടക്കുന്നു. വലിയ ഇച്ചിരി വലിയ മീനുകൾ ഇരിപ്പുണ്ട്.
നീ എനിക്ക് കൊങ്കി ഒരു മീനെ പിടിച്ചോണ്ട് അല്ല, Bhaviya പറഞ്ഞു.
ഞാനോ?
പിന്നെ ചൂണ്ടയില്
നമ്മൾ പണ്ട് തോട്ടിൽ തോർത്തൊക്കെ വെച്ച് പിടിച്ചിട്ടില്ലേ?
എന്റെ തോർത്തില്ല.
ഇതുപോലെ തോട്ടം ഉണ്ടെന്നല്ലേ അവർ പറഞ്ഞേ? ഒതയൊക്കെ കൊടുത്ത് നിർത്തിയേക്കുന്നില്ല പനിക്ക്. നോക്കിയേ, എൻ്റെ തെങ്ങിനും അതാ കൊടുത്ത് നിർത്തിയേക്കുന്ന നിനക്ക്. പച്ച കായ പിച്ചട്ടേട്ടാ. ഇത് കറി വെക്കും പച്ച, പക്ഷെ കറയാണ് കേട്ടോ. വേണ്ട, പിച്ചണ്ട. അമ്പാടി നമുക്ക് കൊണ്ടുപോയി വീടൊക്കെ തൂക്കാം അല്ലേ? വീടൊക്കെ തൂക്കാം അല്ലേ? ചൂലി കിട്ടി എൻ്റെ കുട്ടന്. വേണ്ടേ? എവിടെ പോയി അവര്?
അങ്ങോട്ട് പോയിരിക്കും, അവിടെ ഇരിക്കാൻ.
അവിടെ എന്തോ കുളിമുറിയല്ലേ?
ആ
ആളുണ്ടോ?
ഇപ്പം.
മൽബറി ഈന്തപ്പനകൾ കൊല കൊലയായി. ആ നോക്കിയേ, ഇത് വേറെ വേറെ കളറിലുള്ളത് ഈന്തപ്പന തോട്ടമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കടിക്കുന്ന ഏതെങ്കിലും കൊണ്ടൊന്നും അറിയത്തില്ല. കണ്ടോ കൊല കൊലയായി നിൽക്കുന്നുണ്ടോ? ദേ അവിടെയൊക്കെ അങ്ങ് നന്നായിട്ട് കൊലച്ച് ഇത് നിൽക്കുന്നു. കണ്ടോ, ഇത് കണ്ടോ വേറെ കളറ്. ഇതാ അവിടെ മഞ്ഞയും ഒക്കെ കൂടെ ഉള്ള കളറ്.
ഈന്തപ്പനത്തോട്ടത്തിൻ്റെ നടുവിൽ ഞാൻ പറഞ്ഞില്ലേ, മുന്തിരിവള്ളികൾ തളിർക്കുന്നതും പൂക്കുന്നതും ഒന്നുമല്ല ഇവിടെ. ഇതാണ് കേട്ടോ. ചൂട് ആകുമ്പോഴത്തേക്ക് പിന്നെ ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ കാലമാണ്. ആൾക്കാരൊക്കെ ശരിക്കും വരുന്നുണ്ട്. പോർട്ട് ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. ഭയങ്കര ചൂട് കാരണം ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോയിട്ട് വരാം. എന്താ ഡാമുണ്ടോ?
ആ ഭയങ്കര രസമായിരുന്നു ആ വെള്ളം വരുന്ന കാണാൻ.
അടച്ചേക്കുവാ.
ആ അല്ല, ഇപ്പം അപ്പുറത്ത് എന്താണ്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങ് പോവാം.
എക്സ്പോയിലൊക്കെ ഒരു വാട്ടർഫോൾ ഉണ്ടായിരുന്നു.